ഒറ്റ നോട്ടത്തിൽ നടി പത്മപ്രിയയുടെ മനസ്സ് കീഴടക്കിയ ജാസ്മിൻ ഷാ ആരാണ്? എങ്ങനെ താരസുന്ദരിയുടെ ഭർത്താവായി? വിവാഹം വേണ്ടെന്ന് വെക്കുക, പെട്ടെന്ന് ജാസ്മിൻ ഷായെ കാണുക, മനസ്സു മാറുക, വിവാഹിതയാവുക, ഇതെല്ലാം സംഭവിച്ചത് നടി പത്മപ്രിയയുടെ ജീവിതത്തിലാണ്. അവരുടെ വാക്കുകളിലേക്ക്. ഒരിക്കലും വിവാഹം ചെയ്യില്ല എന്ന് പറഞ്ഞ ഞാൻ വിവാഹം ചെയ്തു. ഒരിക്കലും സിനിമാ രംഗത്തേക്ക് വരില്ലെന്ന് പറഞ്ഞ ഞാൻ സിനിമയിലേക്ക് വന്നു. ഒരിക്കലും സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വരില്ലെന്ന് പറഞ്ഞിട്ടും തിരിച്ചു വന്നു. ജീവിതം എന്താണ് എനിക്ക് കാത്തു വച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തു ചെയ്താലും ഞാൻ എൻ്റെ ഹൃദയം മുഴുവനായി അതിലേക്ക് സമർപ്പിക്കും. ജാസ്മിൻ ഷായെ ആദ്യമായി കണ്ട ദിവസം തന്നെ മനസ്സാ വരിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ സജീവ നേതാവും ഡൽഹി മോഡൽ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമാണ് അദ്ദേഹം. ഞങ്ങൾ രണ്ടും മിഡിൽ ക്ലാസ് കുടുംബത്തിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് മിഡിൽ ക്ലാസിന്റെ പ്രശ്നങ്ങൾ എളുപ്പം മനസ്സിലാകും. അതാണെന്നെ അദ്ദേഹവുമായി ബന്ധിപ്പിക്കുന്നത്. എൻ്റെ പങ്കാളി ഫിസിക്കലി ഹോട്ടാണെന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ ആശയങ്ങളും എന്നെ ഒരുപാട് ആകർഷിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. അതുകൂടി പറഞ്ഞുകൊണ്ടാണ് പത്മപ്രിയ അവസാനിപ്പിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.